അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട് ഖബറടക്കം കഴിഞ്ഞാൽ അതിൻ്റെ രണ്ട് ഭാഗത്തും ഓരോ ചെടി നടുന്നത് കാണാൻ സാധിക്കും. അതിന് ഇസ്ലാമുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ അത് ഇസ്ലാമിൽ വല്ല പ്രതിഫലം ലഭിക്കുന്ന, അല്ലെങ്കിൽ മരിച്ചുപോയ ആളുകൾക്ക് പ്രതിഫലം ലഭിക്കുന്ന വല്ല കാര്യവുമാണോ എന്നാണ് പല ആളുകളും ചോദിക്കാറുള്ളത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയിൽ അത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ നമുക്കത് വായിക്കാൻ സാധിക്കും. എന്നാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഖാസായതായിരുന്നു എന്ന് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറയുന്നത് കാണാൻ സാധിക്കും. ഏതായിരുന്നാലും ആ പ്രവർത്തനം, അതായത് ഖബറിന് മുകളിൽ ചെടി നടുക എന്നുള്ളത് അത് അനുവദനീയമല്ല എന്ന് മറ്റ് സന്ദർഭങ്ങളിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായ ഒരു സന്ദർഭത്തിലല്ലാതെ മറ്റൊരു സന്ദർഭത്തിലും അത്തരം പ്രവർത്തനം ചെയ്തതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ ചെയ്തതായി നമുക്ക് കാണാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ വിശ്വാസികൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. എന്ന് പറഞ്ഞാൽ ആ ഖബറിന് മുകളിൽ അങ്ങനെ ചെടി നടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇനി ആർക്കെങ്കിലും തിരിച്ചറിയാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭൗതികപരമായ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ മറ്റുദ്ദേശങ്ങളൊന്നുമില്ലെങ്കിൽ അത് തെറ്റാണ് എന്നല്ല ഇവിടെ പറഞ്ഞതിനർത്ഥം. എന്നാൽ നമ്മുടെ നാട്ടിൽ പല ആളുകളും അത് ഉണങ്ങിയിട്ടില്ലെങ്കിൽ അവർക്ക് അവരുടെ പാപങ്ങൾ പൊറുക്കുകയും അതുപോലെ തന്നെ മറ്റ് പ്രതിഫലം ലഭിക്കുമെന്നുള്ള വിശ്വാസം ചില ആളുകളിലുണ്ട്. അത് ഉണങ്ങിപ്പോയാൽ അതിനടിയിലുള്ള ആളുകൾ പാപികളാണ്, അതുപോലെ അവർക്ക് ശിക്ഷ ലഭിച്ചുകൊണ്ടിരിക്കുന്നു ഉണ്ട് എന്നൊക്കെയുള്ള ധാരണ പല ആളുകളിലും അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ അനുസരിച്ചല്ല ശിക്ഷയും രക്ഷയും പാപങ്ങൾ പൊറുക്കുന്നതും പൊറുക്കാതിരിക്കുന്നതുമൊക്കെ മനസ്സിലാക്കേണ്ടത്. അപ്രകാരം തന്നെ ഖബറിന്മേൽ പൂക്കൾ വിതറുന്നതും അതുപോലെ തന്നെ റീത്ത് സമർപ്പിക്കുന്നതും അതുപോലെ തൻ്റെ പാർട്ടിയുടെ ഏതെങ്കിലും പതാകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പുതപ്പുകളോ പ്രത്യേക തരത്തിലുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കേണ്ടതാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് യാതൊരു മാതൃകയുമില്ലാത്ത കാര്യങ്ങളാണ് ആ കാര്യങ്ങളെല്ലാം. ഇത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സഹാബത്തോ താബിഉകളോ കാണിച്ചു തരാത്ത ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മളിലേക്ക് അരിച്ചു വരുന്നത് അത് പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. മൻ അഹ്ദസ ഫി അംരിന ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ മതകാര്യത്തിൽ അതിലില്ലാത്തത് ആരെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ അത് തള്ളിക്കളയണം എന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. അല്ലാഹു അലം. ജസാക്കുമുല്ലാഹു ഖൈറ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.